നമസ്കാരം. പാകിസ്ഥാനിൽ വീണ്ടും വിദേശ പൗരന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ട് ചാവേർ ആക്രമണം നടന്നിരിക്കുന്നു. ഈ ആക്രമണത്തിൽ 2 പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കറാച്ചിയിലായിരുന്നു സംഭവം നടന്നത്. ചാവേർ ഉൾപ്പെടെ 3 ഭീകരരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജപ്പാൻ പൗരന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു കറാച്ചിയിൽ നടന്നത്. ജപ്പാനിൽ നിന്നുള്ള 5 അംഗ സംഘം ജോലി സ്ഥലത്തേക്ക് വാനിൽ പോകുകയായിരുന്നു. ഇതിനിടയിൽ ഇവർ സഞ്ചരിച്ച വാഹനത്തിന് നേർക്ക് ചാവേറുകൾ പാഞ്ഞെടുക്കുകയായിരുന്നു. ചാവേർ അപ്പോൾ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. ബാക്കി 2 ഭീകരരെ തൊട്ടു പിന്നാലെ സുരക്ഷാ സേന ഏറ്റുമുട്ടലിലൂടെ വധിക്കുകയായിരുന്നു. ഭീഷണി നിലനിൽക്കുന്നതിനാൽ തന്നെ സുരക്ഷാ സേനയുടെ അകമ്പടിയോടുകൂടിയാണ് വിദേശികൾ ജോലി സ്ഥലത്തേക്ക് പാകിസ്ഥാനിൽ സഞ്ചരിക്കാറുള്ളത്. ആക്രമണത്തിൽ ഇവർക്ക് പരിക്കേറ്റിട്ടില്ല. ഭാഗ്യമുള്ള ഒരു രക്ഷപ്പെടൽ എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കൊല്ലപ്പെട്ട 2 പേർ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൂടിയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ താലിബാനാണ് ആക്രമണത്തിന് പിന്നിൽ എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പാകിസ്ഥാനിൽ ചൈനീസ് പൗരന്മാർ ഇതുപോലെ തന്നെ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ജാപ്പനീസ് പൗരന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മറ്റൊരു ചാവേർ ആക്രമണത്തിന് കൂടി പാകിസ്ഥാൻ വേദിയാവുന്നത്. ഈ ഒരു ആക്രമണങ്ങൾ, ഈ രണ്ട് ആക്രമണങ്ങളും നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി കണ്ടെത്താൻ സാധിക്കും. അതായത് ഷിൻഡോ ബുദ്ധ വിഭാഗത്തിൽപ്പെടുന്ന മതവിശ്വാസികളാണ് ഭൂരിഭാഗം ജപ്പാൻ പൗരന്മാരും. ചൈനയിലും ബുദ്ധമതത്തിന് തന്നെയാണ് ഒരു മേൽക്കോയ്മയുള്ളത്. നേരത്തെ പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദു വിഭാഗത്തിനും ക്രിസ്ത്യൻ വിഭാഗത്തിനും നേർക്ക് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പതിവായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ചൈനീസ് ജപ്പാൻ പൗരന്മാരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചാവേർ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇതിന് പിന്നിൽ ബുദ്ധമത വൈര്യമാണോ എന്നുള്ള ഒരു ചർച്ച കൂടി മറ്റൊരു കോണിൽ നടക്കുന്നുണ്ട്. കാരണം ചൈനയിലും ജപ്പാനിലും ഏറ്റവും അധികം പ്രചരണത്തിലുള്ളത് ബുദ്ധമതം തന്നെയാണ്. ഇനി അത്തരത്തിലുള്ള ഒരു വൈരമാണോ ഈ ചാവേറുകളെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കുന്ന സംഘടനകൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമുണ്ടോ എന്ന കാര്യം കൂടി സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. News desk news India Malayalam.